ഇന്ത്യയിലെ ഗവൺമെൻറ്. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നിലകൊള്ളുന്ന പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളുണ്ട്. ഒന്ന് നിയമനിർമ്മാണ വിഭാഗം, രണ്ട് കാര്യനിർവഹണ വിഭാഗം, മൂന്ന് നീതിന്യായ വിഭാഗം. ഓക്കെ, അതിലെ നിയമനിർമ്മാണ വിഭാഗം എന്താ ചെയ്യുന്നത്? നിയമങ്ങൾ നിർമ്മിക്കുന്നതാണ് കേട്ടോ. എവിടെ വെച്ചിട്ടാണ് ചെയ്യുന്നത്? പാർലമെൻറ്റിൽ വെച്ചിട്ട് അല്ലേ? അപ്പോൾ നിയമനിർമ്മാണ വിഭാഗത്തിൽ ആരൊക്കെയുണ്ട്? രാഷ്ട്രപതിയുണ്ട്, ലോകസഭയുണ്ട്, രാജ്യസഭയുണ്ട്. ഓക്കെ ആണല്ലോ. അടുത്തത് കാര്യനിർവഹണ വിഭാഗം അല്ലേ? കാര്യനിർവഹണം ആരാ ചെയ്യുന്നത്? നിയമങ്ങൾ നടപ്പാക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അതിനകത്ത് ആരൊക്കെയാണ് വരുന്നത്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ, ഉദ്യോഗസ്ഥ വൃന്ദം. ഇത്രയുമാണ് കാര്യനിർവഹണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. നെക്സ്റ്റ് നീതിന്യായ വിഭാഗം. നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്നത് ആരാ? നീതിന്യായ വിഭാഗമാണ്. അതിനകത്ത് വരുന്ന ആരൊക്കെയാ? സുപ്രീം കോടതി, ഹൈക്കോടതികൾ, ജില്ലാ കോടതികൾ, സബ് കോടതികൾ, മുൻസിഫ് കോടതികൾ, മജിസ്ട്രേറ്റ് കോടതികൾ, ഇത്രയും ഉൾപ്പെടുന്നു. Okay, thank.